Katla മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കടുകും ഉലുവായും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് നുറുക്കിയ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആവണം. ഫ്രൈ ആയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് സവാളയും പച്ചമുളകും ഒക്കെ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു വലിയ സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് സവാള മാത്രമേ ചേർക്കണുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കണതുകൊണ്ട് എരിവ് കുറച്ചാണ് എടുത്തേക്കണത്. കറിയുടെ പ്രത്യേകത നമ്മളിതിൽ ചേർക്കണത് വാളംപുളിയാണ്. അപ്പോൾ വാളംപുളി കുറച്ചെടുത്തിട്ട് നമ്മളിത് കുതിരാൻ വേണ്ടി വയ്ക്കുക, ഒരു നെല്ലിക്കാടെ വലുപ്പത്തിൽ. നമ്മുടെ തക്കാളി പച്ചമുളകൊക്കെ വഴന്നിട്ടുണ്ട് നന്നായിട്ട്. നമുക്കിനി ഇതിലേക്ക് മസാല ചേർക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം മസാലയൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ, കാരണം ഞങ്ങൾക്ക് എരിവ് കുറവ് മതി, അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഫിഷ് മസാലയും ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്തത് ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം. അപ്പം എരിവ് അത്യാവശ്യം ആവശ്യത്തിനുള്ള അനുസരിച്ച് അവരവർക്ക് എരിവിന് പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്യാം. അപ്പം ഈ മസാല ഒന്ന് നന്നായിട്ട് ഫ്രൈ ആവണത് വരെ നമുക്ക് തീ കുറച്ച് സിമ്മിൽ വെച്ച് കൊടുക്കണം. തീ കുറച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് മസാല വേവാനായിട്ട് ഇട്ട് കൊടുക്കുക. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ആ പുളിവെള്ളം നമുക്ക് കൊടുക്കാം. അപ്പോൾ അരിച്ച് വേണം കൊടുക്കാൻ. പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വിടാം. അപ്പോൾ ഈ മസാല എല്ലാം കൂടി ചേർന്ന് പുളിവെള്ളമൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കും. തിളച്ചതിന് ശേഷം വേണം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കും. പുളി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം തിളയ്ക്കാൻ വെക്കണത് എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് നന്നായിട്ട് പുളി ഇറങ്ങും. പിന്നെ മസാലകളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് ആ എണ്ണയൊക്കെ ഒന്ന് പിരിഞ്ഞ് വരാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആ മസാല നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ വേണം നമുക്ക് മീനിടാൻ. അപ്പോൾ എന്താ, നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ചതിന് ശേഷമേ മീനിട്ട് കൊടുക്കാവുള്ളൂ. അപ്പം ഈ നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ മീനിടുന്നതിന് മുമ്പ് ഒന്നും കൂടി ഉപ്പ് നോക്കിയതിന് ശേഷം വേണം നമ്മൾ മീനിട്ട് കൊടുക്കാൻ. അപ്പോൾ ആ മീനിലേക്ക് നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് എല്ലാ കഷ്ണവും അതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ഇങ്ങനെ തവിയിട്ട് നന്നായിട്ട് ഇളക്കരുത്, നമ്മളൊന്ന് ചുറ്റിച്ചിട്ടേ ഇങ്ങനെ വയ്ക്കാവുള്ളൂ, അല്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പം നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പം മീൻ അങ്ങനെ നന്നായിട്ട് വേവട്ടെ. അതുപോലെ തന്നെ നമ്മളിവിടെ കട്ട്ല പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. കട്ട്ല മീൻ പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊരിക്കണ മസാല എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെയാണ് നമ്മളും ചെയ്തിരിക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം മല്ലിപ്പൊടിയും പിന്നെ വിനിഗർ, അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഇതിലേക്ക് അരപ്പ് ചേർക്കണം. അപ്പോൾ നമ്മുടെ കറി പകുതി വെന്തിട്ടുണ്ട് മീൻ. ഇനി നമുക്കതിലേക്ക് തേങ്ങയുടെ അരപ്പ്, ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരച്ചതാണ്. അപ്പോൾ അത് നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ തവിയൊന്നും ഇട്ട് ഇത് ഇളക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മീനിപ്പോൾ വെന്തിട്ടുണ്ട്, അതുകൊണ്ട് പൊടിഞ്ഞു പോകും. അത് നമുക്കൊന്ന് ചുറ്റിച്ചിങ്ങനെ എടുക്കൂലേ, അങ്ങനെ ഒന്ന് എടുക്കാം. അങ്ങനെ ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് തേങ്ങ ഒന്ന് നന്നായിട്ട് അരപ്പൊന്ന് തിളയ്ക്കാൻ വേണ്ടി വിടണം. എന്താ ഇപ്പോൾ അരപ്പൊക്കെ തിളച്ച് നല്ല വറ്റി കുറുകിയിട്ടുണ്ട്. നമുക്ക് ഇതിന് കറിക്ക് കടുക് പൊട്ടിക്കൂലേ, എണ്ണ ചേർക്കണം. അപ്പോൾ നമ്മൾ ചെറിയൊരു പാൻ വെച്ച് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവായും കടുകും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. നമ്മളിതിൽ കറിവേപ്പിലയും കടുകും കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം.